നമസ്കാരം, Kerala hi-tech Farming എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നൊരു ആട്ടും കൂടാണ് കേട്ടോ പരിചയപ്പെടുത്തുന്നത്. ഒരു 6 അടി നീളം, 4 അടി വീതി, 4 അടി ഉയരമുള്ളൊരു ഹൈടെക് ആട്ടിൻ കൂട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ നമുക്ക് തീറ്റപാത്രമുണ്ട്. അത് രണ്ട് കള്ളിലേക്കും നിന്ന് ആടിന് തിന്നാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ തീറ്റപാത്രം കൊടുത്തുള്ളത്. നമുക്ക് എടുത്ത് ക്ലീൻ ആക്കാനൊക്കെ പറ്റും. ഒരു കള്ളി ചെറുതാണ് ചെയ്തോളൂ കേട്ടോ. ഒരു 2 4 2 ഒരു കള്ളി, ഒരു കള്ളി 4 4. അത് അവരങ്ങനെ പറഞ്ഞിട്ട് ചെയ്തുള്ളതാണ്. നമുക്കത് എങ്ങനെ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം. സെൻട്രൽ പാർട്ടീഷനായിട്ട് ചെയ്ത് കൊടുക്കാം, ചെറിയ കള്ളിയായിട്ടൊക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലേക്കായിട്ടാണ് നമ്മൾ എന്താ പറയുക ഡോർ കൊടുത്തുള്ളത്. വലിയ കൂടെ ആകുമ്പോൾ നമ്മൾ ഫ്രണ്ടിലേക്ക് ഡോർ കൊടുക്കാറുണ്ട്. അതിപ്പോൾ അത് ഞാൻ ഇതുപോലെ തന്നെ പറഞ്ഞില്ലേ, നമുക്ക് നമ്മളുടെ ഒരു സൗകര്യത്തിന് വേണ്ടി നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഇതിന് കണ്ടില്ലേ, തീറ്റപാത്രത്തിന്റെ ഡോർ നമ്മൾ ചെറിയ പ്രൊട്ടക്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. വെച്ചാലും അതല്ല, ഈ കുട്ടികൾ പുറത്തേക്ക് തലയിട്ട് തിന്നുന്ന ടൈമിൽ വേറെയുള്ള ജീവികളൊന്നും പിടിച്ച് വലിക്കാതെ ഇരിക്കാതെ വേണ്ടിയിട്ട് ഇതിനൊരു കവറിങ് കൊടുത്തിട്ടുണ്ട്. അത് വെൽഡ് മെഷീനെ യൂസ് ചെയ്തുള്ളൂ കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ആ പാത്രം എടുത്ത് ക്ലീൻ ആക്കാനൊക്കെ പറ്റും. അത് എന്താ പറയുക, നമുക്ക് കഞ്ഞിവെള്ള അപ്പോൾ ഇലയിട്ട് കൊടുക്കാൻ എല്ലാത്തിനും സൗകര്യമാണ്. അപ്പോൾ ചിലർക്ക് നമുക്ക് പുല്ലോട് സെറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്, അല്ലാത്തവർക്ക് നമ്മളിങ്ങനെ ഈ തീറ്റപാത്രം സെറ്റ് ചെയ്ത് കൊടുക്കും. പിന്നെ രണ്ടാമത്തെ കള്ളി നമുക്ക് ഇതാണ് വരുന്നത്. ഇതാകുമ്പോൾ നമുക്ക് 4 4 സൈസ് വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഫ്ലോർ ഇട്ടുള്ള 2 രണ്ടിൻ്റെ നല്ല ക്വാളിറ്റി ഉള്ള ഫ്ലോറിനെ യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഫസ്റ്റ് ക്വാളിറ്റി ഫ്ലോർ തന്നെ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ കൂട്ടി നിന്നും തിന്നാൻ പറ്റും, മറ്റേ കൂട്ടി നിന്നും തിന്നാൻ വേണ്ടിയിട്ടാണ് പുല്ല് തീറ്റപാത്രം ഇങ്ങനെ കൊടുത്തുള്ളത്. പിന്നെ ചിലർക്ക് തന്നെ ഗ്രില്ലിട്ട് കൊടുക്കാറുണ്ട്. അതിപ്പോൾ ഗ്രില്ലിട്ട് കഴിഞ്ഞാൽ രണ്ടാടും കൂടി ഒരുമിച്ച് ഇടി കൂടി തിന്നുമ്പോൾ ചിലപ്പോൾ കഴുത്ത് കുടുങ്ങാൻ ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ പരമാവധി ഒഴിവാക്കും ഗ്രില്ല്. ചിലർ പിന്നെ പറയും ഗ്രില്ല് വേണമെന്ന് പറയും. അതുപോലെ തന്നെ നമ്മൾ വേസ്റ്റ് ട്രേ, നല്ല അടിപൊളി പ്ലാസ്റ്റിക്കിൻ്റെ വേസ്റ്റ് ട്രേ യൂസ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ പാത്തിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഇവരുടെ മൂത്രമൊക്കെ കളക്ട് ചെയ്യാനും പിന്നെ കാട്ടൊക്കെ വന്ന് ഇവിടെ വന്ന് കിടന്നോളും. പിന്നെ നമുക്ക് വടിച്ചെടുക്കാനും സൗകര്യമാണ്. പിന്നെ തുരുമ്പിടിക്കുന്നുള്ളൊരു പേടിയും വേണ്ട, നമുക്ക് ഇരുമ്പല്ലാത്തതുകൊണ്ട് തുരുമ്പിടിക്കുന്നുള്ളൊരു പേടിയും വേണ്ട, അവിടെ കിടന്നോളും. അപ്പോൾ അത്യാവശ്യം സൗകര്യമുള്ളൊരു പറയാ ഒരു സാധാരണ വീട്ടിലൊക്കെ പറ്റിയൊരു കൂടാണ് കേട്ടോ. ഇതിപ്പോൾ അവരുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് വെച്ചുള്ളത്. അപ്പോൾ അവരുടെ നല്ലൊരു തണൽ മരത്തിൻ്റെ അടിയിലാണ് കൊണ്ട് വെച്ചിട്ടുള്ളത്. കാരണം ആടുകൾക്കും സുഖമാണ്. അപ്പോൾ ആടിനെ കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ നമുക്ക് മുൻകൂട്ടി വിളിച്ച് പറഞ്ഞവർ കുറച്ച് സ്പീഡായി ചെയ്തോളാൻ പറഞ്ഞാൽ നമ്മൾ സ്പീഡാക്കിയുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ നമുക്കിനി ഇടുക്കിയിലേക്കുള്ള കൂട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞാൽ അതിൻ്റെ വീഡിയോ ഉണ്ടാവും കേട്ടോ ബാക്കിൽ തന്നെ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ കൂടിൻ്റെ വിശേഷങ്ങളുണ്ട്. അപ്പോൾ ആവശ്യക്കാരനെ വിളിച്ച് ബുക്ക് ചെയ്താൽ മതി. നമുക്ക് കേരളത്തിൽ എവിടെയാണെങ്കിൽ നമുക്ക് പാർസലായിട്ട് അല്ലെങ്കിൽ നമുക്ക് ഡോർ ഡെലിവറി ചെയ്ത് തരാൻ പറ്റും കേട്ടോ. പിന്നെ നമ്പറൊക്കെ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഇപ്പോൾ വീട്ടിലൊക്കെ ചില റേഞ്ചിൻ്റെ പ്രശ്നമുണ്ട്. വീട്ടിൽ അല്ല വിളിച്ചിട്ട് കിട്ടില്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. രണ്ട് നമ്പറിൽ ഒരേ വാട്സപ്പ് ഉണ്ട്, അപ്പോൾ അതിൽ മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. പിന്നെ ഒരു എന്താ പറയുക, മെസ്സേജ് കണ്ടാൽ ഞാൻ തന്നെ അതിന് റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് വീഡിയോ വിശേഷങ്ങൾ. അപ്പോൾ പരമാവധി ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളെ ഞാൻ പറയാം, എപ്പോഴും എല്ലാ വീട്ടിലും പറയണതാ, നിങ്ങളുടെ ഓരോ ഷെയറാണ് നമ്മളുടെ എന്താ പറയുക ഈ വർക്കിൻ്റെ വിജയം എന്ന് പറയുന്നത്. പലരുടെയും ഷെയറോട് കൂടിയിട്ടാണ് നമുക്ക് ആ വർക്കുകൾ വരുന്നത്. റിലേറ്റീവ്സും ഫ്രണ്ട്സും ഒക്കെ ഷെയർ ചെയ്തിട്ട് കിട്ടി കൂടിൻ്റെ വീഡിയോ കണ്ടു അങ്ങനെ ഇഷ്ടപ്പെട്ട് വിളിക്കുക എന്ന് പറഞ്ഞിട്ട് നമുക്ക് വർക്ക് വരാറ്. അപ്പം എല്ലാവരും പരമാവധി ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും തന്നെ നന്ദി, നമസ്കാരം.